കൂട്ടുകാരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നതേ, നമ്മൾ വിത്തൊക്കെ നടുമ്പോൾ, ഞാനൊക്കെ വിത്ത് നടുമ്പോൾ ചകിരിച്ചോറും മണ്ണും കൂടിയിട്ടാണ് ഞാൻ വിത്ത് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. മണ്ണ് മാത്രമാകുമ്പോൾ അത് മുളച്ച് വരാൻ ബുദ്ധിമുട്ടാണ്. ചകിരിച്ചോറും മണ്ണും കൂടി, കുറച്ച് മണ്ണാണ് കൂട്ടും, പിന്നെ ചകിരിച്ചോറിലാണ് വിത്ത് നടുക. അപ്പം ഞാൻ പൈസ കൊടുത്ത് വാങ്ങാറാണ് പതിവ്. അപ്പോൾ ഈ ചകിരിച്ചോറ് വീട്ടിൽ നമുക്ക് സമയമുള്ള സമയമൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതുള്ളൂ. അപ്പോൾ ഞാൻ ഇത്തിരി ചകിരിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ കുറച്ച് ചകിരി വെള്ളത്തിലിട്ട് കുതിർത്തി ഒരു ഏഴ് ദിവസം നമ്മൾ ചകിരി അത് മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് വെക്കണം. അത് പൊന്തി കിടക്കണതിന് എന്തെങ്കിലും ഒരു കല്ലെന്തെങ്കിലും ഭാരം എന്തെങ്കിലും മുകളിൽ കയറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ബക്കറ്റിൽ എന്തെങ്കിലും ഇത് താത്തി വെച്ച് വെള്ളമൊഴിച്ച് വെക്കണം. അങ്ങനെ ഒരു ഏഴ് ദിവസം കുതിർത്തി ചകിരിയാണത്. അപ്പോൾ ഞാനിനി ഇത് ചകിരിച്ചോറ് ഉണ്ടാക്കണ ഇത് കാണിച്ചു തരാം. അതിങ്ങനെ നല്ലോണം ചതച്ചിട്ടുണ്ട്. ഇനി ഇതാണ് ഈ ചകിരിച്ചോറ് എന്ന് പറയുന്നത്. ഇത് നല്ലോണം ചതച്ച് ഇങ്ങനെ കുടഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ചകിരിച്ചോറെല്ലാം പോരും. അപ്പം ഞാനത് എല്ലാതും ഇങ്ങനെ ചതച്ചിട്ട് കാണിച്ചു തരാം.
അപ്പം ഞാൻ ഇതെല്ലാം ചതച്ച് ഞാൻ ഇതൊക്കെ കുടഞ്ഞെടുക്കട്ടെ. ഇതൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ നമുക്ക് ചെടികളൊക്കെ നടുമ്പോൾ ഗ്രോ ബാഗ് നിറക്കാനും ഒക്കെ എടുക്കാം. ഇത് വെള്ളത്തിലിട്ട് കുതിർത്തിയ കാരണം ഇതിൻ്റെ കറൊക്കെ പോയിട്ടുണ്ട്. വേണ്ട, ഒരു മൂന്ന് തേങ്ങയുടെ ചകിരി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് തന്നെ പോണ്ട, അത്രയും ചകിരി ചോറ് കിട്ടി. പിന്നെ ഇതാ വേണ്ട, ഇതൊക്കെ നമുക്കിനി ഓരോരോ ആവശ്യത്തിന് ചെടിയുടെ ചോട്ടിൽ തന്നെ ഇടാം. അതൊക്കെ വളം തന്നെ. ഇപ്പം ഇങ്ങനെ ചകിരിച്ചോറ് ഉണ്ടാക്കാൻ അറിയാത്തവർക്കിപ്പം മനസ്സിലായില്ലേ? ചെടികളൊക്കെ നടാൻ വേണ്ടി ചകിരി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോർക്ക് ഉണ്ടാക്കാവുന്നുള്ളൂ സമയമുള്ളപ്പോൾ. അപ്പോൾ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണ്ട. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ടാറ്റാ, അസ്സലാമു അലൈക്കും.